അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, വല്ലാത്തൊരു അവസ്ഥയാണ്, ഖേദകരമായ സംഗതിയാണ്, ചെറുതായി കാണേണ്ട കാര്യവുമല്ല. ഇതിനെ എനിക്ക് കാണിക്കാതെ നിർവാഹവുമില്ല, കാണിക്കാൻ മനസ്സ് സമ്മതിക്കുന്നുമില്ല. ഏതായാലും ആ ഒരു വീഡിയോ നിങ്ങൾ കാണുക. ബഹുമാനമുള്ളവരെ, നഗ്നരായ സ്ത്രീകളെ ഉൾപ്പെടുത്തി ബഹുമാന്യരായ എ പി ഉസ്താദിൻ്റെ മുഖം വെച്ച് ഡാൻസ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. എത്ര ഒരു അവസ്ഥയാണ് ഇത്. ആരാണെങ്കിലും തക്കതായ ശിക്ഷ ലഭിക്കുന്നതുവരെ പ്രതിഷേധിക്കണം, പ്രതികരിക്കണം, പ്രതിഷേധിക്കണം. അതിന് സർക്കാരുമായി ഇടപെട്ട് അതിന് കേസ് കൊടുക്കണം, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോകണം. പോയി അതിൻ്റെ കേസ് ഇട്ട് അവൻ്റെതായിരിക്കുന്ന അവൻ്റെ ആ വീഡിയോ ചെയ്യുന്ന ആ ഒരു യൂട്യൂബ് ചാനൽ തന്നെ അവൻ്റെ പേരിൽ എടുക്കാത്ത രീതിയിലുള്ള പ്രതിഷേധമായിരിക്കണം, പ്രവർത്തനമായിരിക്കണം. എത്ര വലിയ കൊല കൊമ്പനായാലും അദ്ദേഹം അവനെ വിടരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്തരം ഏത് മതപണ്ഡിതന്മാരായാലും ഇത്തരം കാര്യങ്ങളെ ചെയ്യരുത്. ഏത് മതപണ്ഡിതന്മാരായാലും അവരെ അവർക്ക് അർഹിക്കാതെ ഒരു വേഷമിട്ട് അവരുടെ പൊരുത്തമില്ലാത്ത ഈ ഒരു രീതിയിലുള്ള വീഡിയോകൾ ഇറക്കാൻ തുടങ്ങിയാൽ വല്ലാത്തൊരു അവസ്ഥ ആയിപ്പോകും. ഈ ദുനിയവിയായ ഈ ഒരു പണമുണ്ടാക്കാൻ വേണ്ടി, കുഴപ്പങ്ങളുണ്ടാക്കാൻ വേണ്ടി, അസ്വസ്ഥത ഉണ്ടാക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിയുന്ന ഇത്തരമൊരു നശിച്ച ജന്മങ്ങളെ നല്ല രീതിയിൽ പ്രതിഷേധിച്ച് അവൻ്റെ വീഡിയോകൾ ഇല്ലാണ്ടാക്കി അവൻ്റെ പേരിൽ തന്നെ ഒരു ചാനൽ എടുക്കാത്ത രീതിയിലുള്ള അവസ്ഥയിലേക്ക് അവനെ എത്തിക്കണം. അവൻ നശിച്ചു പോകുമെന്നാണ് പറയുന്നത്. ഒരു മതപണ്ഡിതനല്ലേ? ഏത് ജാതിക്കാരനായാലും ഏത് വിശ്വാസിയാണെങ്കിലും ദൈവമില്ലാത്തവനാണെങ്കിലും ഉള്ളവനാണെങ്കിലും ഏത് വിശ്വാസമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇത്തരം കാര്യങ്ങൾ ഒരു ബഹുമാനിക്കുന്ന, ഒരുപാട് ജനങ്ങൾ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് ഇത്ര ചെയ്യുമ്പോൾ ഇതിന് നോക്കിയിരിക്കാൻ സാധ്യമല്ല, നോക്കിയിരിക്കരുത്. ബഹുമാന്യരായ എ പി ഉസ്താദ് ചിന്തിക്കാത്ത പോലത്ത ആ ഭാഗത്തേക്ക് എന്താണെന്ന് അദ്ദേഹത്തിന് അറിയാത്ത രീതിയിലുള്ള സ്വന്തം വീഡിയോ ഇങ്ങനെ പുറത്തു വരുമ്പോൾ അദ്ദേഹത്തിന് എന്താണ് എന്താണ് ഉണ്ടാകുന്നത്? നമ്മൾക്കാണെങ്കിലോ നമ്മൾക്ക് തന്നെ സഹി സഹിക്കാൻ വയ്യാത്ത ഒരു അവസ്ഥയാണ്. പിന്നെ അത്ര വലിയ മതപണ്ഡിതൻ, ഇസ്ലാം മതപണ്ഡിതൻ ഈ രീതിയിലുള്ള ഒരു കോലം കെട്ടുകയാണെങ്കിൽ കെട്ടിക്കുകയാണെങ്കിൽ ഇവരെ എന്താണ് ചെയ്യേണ്ടത് എന്ന് എല്ലാ മുസ്ലിമീങ്ങളും ഒരു വിശ്വാസ വ്യത്യാസമില്ലാതെ മുസ്ലിം എന്ന് പറയുന്ന എല്ലാവരും, മുസ്ലിം പേരുള്ള എല്ലാവരും, ഏത് സംഘടന ആകട്ടെ ഏത് വിശ്വാസമാകട്ടെ, ഒരു ഭേദമില്ലാതെ എല്ലാവരും, ഒരു വ്യത്യാസമില്ലാതെ എല്ലാവരും ഇതിന് പ്രതിഷേധിക്കണം, പ്രതികരിക്കണം. തക്കതായ ശിക്ഷ അവനക്ക് ലഭിക്കുന്നത് വരെ വിരമിക്കരുത്. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.